Priyanka Gandhi, Wayanad MP Priyanka Gandhi Kannur വിമാനത്താവളത്തിലേക്ക് എത്തിയിരുന്നു. വിമാനത്താവളത്തിന് പുറത്തേക്ക് ഇറങ്ങുകയാണ് പ്രിയങ്ക ഗാന്ധി. റോഡ് മാർഗമാണ് വയനാട്ടിലേക്ക് തിരിക്കുന്നത്. കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട് വയനാട് MP സന്ദർശിക്കാൻ പോകുന്നുണ്ട്. ജീവനൊടുക്കിയ വയനാട് DCC മുൻ ട്രഷറർ NM വിജയന്റെ കുടുംബാംഗങ്ങളെയും പ്രിയങ്ക ഗാന്ധി കാണുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിലേക്ക് എത്തിയിരിക്കുന്നു. കണ്ണൂർ വിമാനത്താവളത്തിൽ പുറത്തേക്ക് ഇറങ്ങുകയാണ് പ്രിയങ്ക. സജോ ദേവസ്യ വിവരങ്ങളുമായി ചേരുന്നു. സജോ, കുറച്ചൊന്ന് വൈകിയോ വിമാനം?
ഹാഷ്മി, കൃത്യസമയത്ത് തന്നെ ലാൻഡ് ചെയ്തിരുന്നു. ആക്ച്വലി പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു കാലതാമസമാണ് ഉണ്ടായത്. പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ വാഹനത്തിലേക്ക്, വയനാട് MP Priyanka Gandhi വാഹനത്തിലേക്ക് കയറിയിട്ടുണ്ട്. AICC സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal, KPCC അധ്യക്ഷൻ K Sudhakaran എന്നിവരും പ്രിയങ്ക ഗാന്ധിയെ അനുഗമിക്കുന്നുണ്ട് വയനാട്ടിലേക്ക്. ഇന്ന് പ്രധാനമായും, അതായത് വയനാടിനെ സംബന്ധിച്ച് വലിയ ഒരു ദുരന്തം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന പഞ്ചാരക്കൊല്ലിയിൽ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട് 12:15 സന്ദർശിക്കുമെന്ന നിലയ്ക്കാണ് ഷെഡ്യൂൾ നിശ്ചയിച്ചിരിക്കുന്നത്. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് നമുക്ക് രണ്ട് പ്രശ്നങ്ങളാണ് വയനാട്ടിൽ സമീപകാലത്ത്. ഒന്നൊരു രാഷ്ട്രീയ വിഷയം എന്ന നിലയ്ക്ക് നമ്മൾ കാണേണ്ടതാണ്. ഒന്ന്, വയനാട് മുൻ DCC treasurer NM Vijayan ജീവനൊടുക്കിയ ആ വിഷയത്തിലടക്കം വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളടക്കം ഉണ്ടായതാണ്. അതിൽ സ്ഥലം MP എവിടെയെന്നടക്കമുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ ഒരു വശത്ത് മറ്റ് കോൺഗ്രസിൻ്റെ എതിരാളികൾ ഉന്നയിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവർ ഈ ജീവനൊടുക്കിയ DCC മുൻ DCC treasurer NM വിജയന്റെ കുടുംബാംഗങ്ങളെ കാണും. തുടർന്ന് പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന UDFന്റെ മലയോര സമര പ്രചാരണ യാത്ര നിലവിൽ വയനാട് പ്രവേശിച്ചിട്ടുണ്ട്. അവർ അവിടെ മേപ്പാടിയിലാണെന്ന് ഞാൻ കരുതുന്നു. അവിടെയും പങ്കെടുക്കും. അതിനുശേഷമായിരിക്കും അവർ തിരികെ മടങ്ങുക. സ്ഥലം MP എന്ന നിലയ്ക്ക് വയനാടിനെ സംബന്ധിച്ച് രാഷ്ട്രീയ വിഷയവും അതോടൊപ്പം തന്നെ സാമൂഹിക പ്രശ്നമെന്നൊക്കെ നമുക്ക് വിളിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങൾ സമീപകാലത്ത് വളരെ സജീവമായതിന് പിന്നാലെയാണ്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതിനൊക്കെ മറുപടി പറയേണ്ട ഒരു സാഹചര്യം രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് സ്ഥലം MP. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ സജീവമായി വരാനിരിക്കുന്നു. സ്വാഭാവികമായും ഈ വിഷയത്തെ സ്ഥലം MP എന്ന നിലയ്ക്ക് പ്രിയങ്ക ഗാന്ധി അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. കോൺഗ്രസ് എന്ന നിലയ്ക്ക് രാഷ്ട്രീയമായി കൂടി അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. ആ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ റോഡ് മാർഗമാണ് വയനാട്ടിലേക്ക് പോവുക എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. വാഹനവ്യൂഹം ഇവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. നേരെ ആദ്യത്തെ ഷെഡ്യൂൾ പ്രകാരം നിശ്ചയിച്ചിരിക്കുന്ന പഞ്ചാരക്കൊല്ലിയിലേക്ക് തന്നെയായിരിക്കും അവർ പോവുക. ആ നിലയ്ക്കാണ്. അതായത് ഇവിടെ നിന്ന് കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയതിനു ശേഷം റോഡ് മാർഗം നേരെ ഇവിടെ നിന്ന് ഇരിട്ടി, പിന്നീട് പാൽച്ചുരം പാത വഴി മാനന്തവാടിയിൽ പ്രവേശിച്ച് തുടർന്ന് അങ്ങോട്ടേക്ക് എന്ന നിലയ്ക്കാണ് റോഡ് മാർഗമുള്ള യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ AICCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal, KPCC അധ്യക്ഷൻ K Sudhakaran എന്നിവർ ഒപ്പം അനുഗമിക്കുന്നുണ്ട്. KPCC അധ്യക്ഷൻ കണ്ണൂരിലുണ്ടായിരുന്നു. അങ്ങനെ ഇരു നേതാക്കളടക്കമുള്ള മറ്റ് മുതിർന്ന നേതാക്കളും അവരെ അനുഗമിക്കുന്നുണ്ട് വയനാട്ടിലേക്കൊപ്പം.
യെസ്
പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ വയനാട്ടിലുണ്ട് താനും. ആ ജാഥയിൽ കൂടി അവർ പങ്കെടുക്കും. ഒപ്പം അതിനുശേഷം അവർ മാധ്യമങ്ങളെ കാണും എന്നുകൂടി അറിയിച്ചിട്ടുണ്ട്. കാരണം ഈ വിഷയങ്ങൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, അവർ MP ആയി അവർ പ്രതിനിധീകരിക്കുന്ന മണ്ഡലത്തിലെ വന്യജീവി ആക്രമണം തുടർച്ചയായി ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, അതൊരു വലിയ പ്രശ്നമായി തന്നെ അവിടെ വളർന്നു വരുന്നു.
യെസ്,
ആ ഒരു പ്രശ്നം അവിടെ നിൽക്കുന്നുണ്ട്. മറ്റൊന്ന് രാഷ്ട്രീയ വിഷയങ്ങളാണ്. ഇതടക്കമുള്ള വിഷയങ്ങളിൽ അവർ പ്രതികരണം നടത്തും എന്നുകൂടി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്രതീക്ഷിക്കാം.
ഹാഷ്മി.
പ്രിയങ്ക ഗാന്ധിയാണ് അതാ ഇപ്പോൾ കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. രാധയുടെ വീട്ടിലേക്ക് പോകാൻ പോകുന്നു, NM വിജയന്റെ വീട്ടിലേക്ക് പോകാൻ പോകുന്നു. ചില രാഷ്ട്രീയ പ്രതികരണങ്ങൾ ഈ വരവിൽ പ്രിയങ്ക ഗാന്ധിയിൽ വയനാട് MP-യിൽ നിന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യാം.